ഇന്നൊരു റിക്വസ്റ്റഡ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒരാൾ എന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു ക്ഷേത്രത്തിലെ വരവ് ചിലവ് കണക്കുകൾ ഒന്ന് ടാലിയിൽ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ അതാണ് ഇന്ന് പറയാൻ പോകുന്നത്. Hello Friends, ഞാൻ Shyamala Narayanan. Welcome back to my channel Tally Accounting Malayalam. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ, എൻ്റെ ടീച്ചിങ് സ്റ്റൈല് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിനോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. എന്നാൽ മാത്രമാണ് ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അതേപോലെ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യണേ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. കാരണം ഞാൻ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു പ്രധാനപ്പെട്ടുള്ള കാര്യം, ഞാൻ ടാലി ഓൺലൈൻ ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ ക്ലാസ്സിന് ചേരാൻ താല്പര്യമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് ഇമെയിൽ ചെയ്താൽ മതി. എൻ്റെ മെയിൽ I D എന്ന് പറയുന്നത് Shyamala Narayanan at Yahoo dot in ആണ്. ഇനി വേറൊരു ഐ ഡിയും കൂടിയുണ്ട്, Shyama's Tally class at Gmail dot com. അപ്പോൾ മെയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഡീറ്റെയിൽസ് പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് ഒട്ടും താമസിയാതെ തന്നെ നമ്മളുടെ വീഡിയോയിലേക്ക് വരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കമ്പനി ഇവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇന്ന് ഈ ടെമ്പിൾ അക്കൗണ്ടിങ്ങിനെ കുറിച്ച് പറയാൻ പോകുന്നത് ഇൻവെൻട്രി കീപ്പ് ചെയ്യാതെയാണ് പറയുന്നത്. അതായത് അയാൾ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത് ഇൻവെൻട്രി വേണ്ട എന്നുള്ളതാണ്. അതായത് അന്നുള്ള കാര്യങ്ങൾ അന്നു തന്നെ ചെയ്തു പോവുകയാണ് ചെയ്യണത്. അപ്പോൾ ഇൻവെൻട്രി മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല എന്ന്. അപ്പോൾ ഇവിടെ ഇൻവെൻട്രി ആയിട്ട് കാണിക്കുന്നില്ല, എല്ലാം ലെഡ്ജേഴ്സ് ആയിട്ടാണ്. അതായത് എല്ലാം റെസിപ്റ്റിലും പേയ്മെൻറ്റിലും എൻട്രി ആയിട്ട് മാത്രമാണ് കാണിക്കുന്നുള്ളൂ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയാം. അതായത് മൂന്ന് തരത്തിലുള്ള കൺസേണുകളുണ്ട്. ഒന്ന് ട്രേഡിംഗ് കൺസേൺ ആണ്, രണ്ടാമത്തെ ആണെങ്കിൽ മാനുഫാക്ചറിങ് കൺസേൺ, മൂന്നാമത്തെ ആണെങ്കിൽ എന്താണ് സർവീസ് ആണ്. ട്രേഡിംഗ് കൺസേൺ എന്ന് പറയുമ്പോൾ അവിടെ ഫിനിഷ് ഗുഡ്സ് വാങ്ങിക്കുന്നു, ഫിനിഷ് ഗുഡ്സ് വിൽക്കുന്നു. അതായത് ഫിനിഷ് ഗുഡ്സ് ആയിട്ട് ഫിനിഷ് ഗുഡ്സ് ആണ് അവിടുത്തെ ചെയിൻ വരിക. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു മൊബൈൽ ഷോപ്പ്, അവിടെ മൊബൈൽ വാങ്ങിക്കുന്നു, മൊബൈൽ തന്നെ വില കൂട്ടിയിട്ട് വിൽക്കുന്നു. കമ്പ്യൂട്ടറിൻ്റെ ഷോപ്പാണെങ്കിൽ കമ്പ്യൂട്ടർ വാങ്ങിക്കുന്നു, കമ്പ്യൂട്ടർ തന്നെ വില കൂട്ടി വിൽക്കുന്നു. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ മാനുഫാക്ചറിങ് കൺസേൺ. അവിടെ പർച്ചേസ് ചെയ്യുന്നത് റോ മെറ്റീരിയൽ ആണ് പർച്ചേസ് ചെയ്യുക, എന്നിട്ട് അതിനെ ഫിനിഷ് ഗുഡ്സ് ആക്കി കൺവേർട്ട് ചെയ്തിട്ടാണ് വിൽക്കുക. അപ്പോൾ അവിടെ ഒരു പ്രൊഡക്ഷൻ പ്രോസസ്സിംഗ് ഉള്ളൊരു സ്റ്റെപ്പ് വരുന്നുണ്ട്. അപ്പോൾ ആ പ്രൊഡക്ഷൻ്റെ കോസ്റ്റും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ആ ഒരു ഐറ്റത്തിനെ സെല്ലിംഗ് പ്രൈസ് നിശ്ചയിക്കുക. മൂന്നാമത്തെ വിഭാഗം എന്ന് പറയുന്നത് സർവീസാണ്. സർവീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചിട്ടുണ്ടെങ്കിൽ സ്കൂള്, കോളേജ്, ഹോസ്പിറ്റല്, അതുപോലെയുള്ളതൊക്കെ എന്താണ് സർവീസ് കൺസേൺ ആണ്. അപ്പോൾ ഈ മൂന്ന് തരത്തിലുള്ള ഫേമുകളിലും മൂന്ന് തരത്തിലുള്ള അക്കൗണ്ടുകളാണ് മെയിൻറ്റെയിൻ ചെയ്യുക. ട്രേഡിംഗ് കൺസേൺ ആകുമ്പോൾ അവിടെ എന്താണെങ്കിൽ trading account, profit and loss account, അതേപോലെ തന്നെ ബാലൻസ് ഷീറ്റ്. എന്നാൽ മാനുഫാക്ചറിങ് കൺസേൺ ആകുമ്പോൾ ട്രേഡിംഗ് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടും ബാലൻസ് ഷീറ്റും വേണം. അതിന് പുറമെ മാനുഫാക്ചറിങ് അക്കൗണ്ട് എന്നുള്ളൊരു അക്കൗണ്ട് കൂടി പ്രിപ്പയർ ചെയ്യണം. കാരണം മാനുഫാക്ചറിങ്ങിൻ്റെ കോസ്റ്റ് അറിയാൻ വേണ്ടിയിട്ടാണ്. മൂന്നാമത്തേതായിട്ടുള്ള സർവീസ് കൺസേൺ ആണെങ്കിൽ അവിടെ ഇൻകം ആൻഡ് എക്സ്പെൻസ് അക്കൗണ്ടും അതേപോലെ തന്നെ ബാലൻസ് ഷീറ്റുമാണ് പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ ഒരു ടെമ്പിൾ എന്ന് പറയുന്നത് എന്താണ്? അതൊരു ട്രസ്റ്റാണ്, ചാരിറ്റിയാണ്. അപ്പോൾ അതിൽ നമ്മൾ എന്താണ് സർവീസ് ആയിട്ടാണ് നമ്മൾ ട്രീറ്റ് ചെയ്യണത്.
അതുകൊണ്ട് നമ്മൾ ഇൻകം ആൻഡ് എക്സ്പെൻസ് അക്കൗണ്ടാണ് അവിടെ നമ്മൾ പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ ടാലി എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഇവിടെ ടാലിയിൽ, അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മൾ ഗേറ്റ് ഓഫ് ടാലിയിലാണ് നിൽക്കുന്നത്. ഇതാണ് ടാലിയുടെ പ്രവൃത്തി മണ്ഡലം എന്ന് പറയുക. അപ്പോൾ ടാലിയിലെ ഡീഫോൾട്ടായിട്ട് എപ്പോഴും പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിലാണ് കിടക്കുള്ളൂ. നിങ്ങൾക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും, ഇവിടെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് ചെയ്യേണ്ടത് എന്താണ്? ഒരു സർവീസ് കൺസേൺ ആണ്. അപ്പോൾ ഇവിടെ നമുക്ക് എന്താണ് വേണ്ടത്? ഇൻകം ആൻഡ് എക്സ്പെൻസ് അക്കൗണ്ടായിട്ട് മാറ്റണം. അപ്പോൾ അത് മാറ്റണമെങ്കിൽ നമ്മളൊരു ചെറിയ ഓപ്ഷൻ നമ്മൾ ഇവിടെ ചേഞ്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. അത് നമുക്കത് എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ മാസ്റ്റേഴ്സിലെ ക്രിയേറ്റ്, ക്രിയേറ്റിൻ്റെ അടിയിൽ ഓൾട്ടർ എന്ന് പറഞ്ഞിട്ട് കാണുന്നുണ്ട്. ജസ്റ്റ് നമുക്ക് ഈ ഓൾട്ടറിൻ്റെ അവിടെ നമുക്കൊന്ന് സെലക്ട് ചെയ്തിട്ടെടുക്കുക. അതിനാണെങ്കിൽ ലെഡ്ജറാണ് സെലക്ട് ചെയ്തിട്ടെടുക്കേണ്ടത്. അത് ലെഡ്ജർ സെലക്ട് ചെയ്തിട്ടെടുത്തു. അപ്പോൾ ഇവിടെ നമുക്ക് രണ്ട് ലെഡ്ജറുകൾ, നമ്മൾ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. ഏതൊരു കമ്പനി എടുത്താലും ടാലിയിലെ രണ്ട് ലെഡ്ജറുകൾ ഡീഫോൾട്ടായിട്ട് ഉണ്ടായിരിക്കും. ഇവിടെ നമ്മൾ ജസ്റ്റ് ഈ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് ഒന്ന് സെലക്ട് ചെയ്തിട്ടെടുക്കുക. ഈ profit and loss account select ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു ഓപ്ഷൻ കാണാൻ പറ്റും, use as income and expense account. ഈ ഒരു ഓപ്ഷൻ എസ് കൊടുക്കണം, എന്നാലാണ് നമ്മൾക്ക് income and expense account activate ആവുള്ളൂ. അപ്പോൾ ഇവിടെ എസ് കൊടുത്തു, എൻ്റർ അടിച്ചു. ഇനി ടാലിയിൽ എന്തും നമ്മൾക്ക് ക്വിക്കായിട്ട് സേവ് ചെയ്യാനുള്ള ഒരു കീയാണ് കൺട്രോൾ എ അടിച്ചാൽ മതി. അപ്പോൾ ഇവിടെ വെച്ചിട്ട് ഞാൻ കൺട്രോൾ എ അടിച്ചു. അപ്പോൾ ആ ലെഡ്ജർ ഓൾറെഡി സേവ്ഡ് ആയി മാറി. ആ ഒരു ചേഞ്ച് അതിൽ സേവായി മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിട്ട് നമുക്ക് ഗേറ്റ് ഓഫ് ടാലിയിലേക്ക് തന്നെ വരാം. ഇപ്പോൾ ഇതാണ് ടാലിയുടെ പ്രവൃത്തി മണ്ഡലം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇനി ആദ്യമായിട്ട് വേണ്ടത് എന്താണെന്നെങ്കിൽ നമുക്ക് കുറച്ച് ലെഡ്ജറുകളാണ് നമ്മൾക്ക് ക്രിയേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഒരു അമ്പലമാകുമ്പോൾ അവിടെ പല പല വഴിപാടുകളുണ്ടായിരിക്കും, ഇൻകം കിട്ടും, അതേപോലെ തന്നെ എന്താണ് നമുക്ക് എക്സ്പെൻസുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ അവിടെ അവിടുത്തെ പ്രധാന ഇൻകം എന്ന് പറയുന്നത് ഫസ്റ്റിൽ എന്താണ് ഒരു ഡൊണേഷൻ ആയിരിക്കും, അല്ലെങ്കിൽ ഒരു ഫണ്ട് റൈസിംഗ് ഒക്കെ ആയിരിക്കും ഫസ്റ്റിൽ വരുന്ന ഇൻകം. കാരണം ഇൻകം ഉണ്ടെങ്കിലല്ലേ നമുക്ക് ചിലവാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് നമുക്ക് കുറേ ലെഡ്ജറുകളാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഒരുപാട്, അപ്പോൾ നമ്മൾ ടെമ്പിൾ ആകുമ്പോൾ അവിടെ നമുക്ക് ഒരുപാട് ഇൻകം കാണിക്കണം, അതേപോലെ തന്നെ എക്സ്പെൻസുമാണ് കാണിക്കേണ്ടത്. അപ്പോൾ ഇപ്പോൾ നമുക്കിപ്പോൾ ഒരു ഡൊണേഷൻ കിട്ടിയതായിട്ട്, അതാണ് ടെമ്പിളിൽ വരുന്ന ഇൻകം. ആദ്യത്തെ ഇൻകം എന്ന് പറയുന്നത് ഡൊണേഷൻ കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഡൊണേഷൻ കിട്ടുന്നത് നമുക്ക് ആരെടുത്തുനിന്നാണ് കിട്ടിയത് എന്ന് കാണിക്കണം എന്ന് വിചാരിക്കുക. അത് കാണിക്കാൻ വേണ്ടിയിട്ട് ടാലിയിലൊരു ഓപ്ഷൻ ഉണ്ട്. അതേപോലെ ഇപ്പോൾ ഒരു വഴിപാടാണെന്ന് വിചാരിക്കുക, ഒരു പുഷ്പാഞ്ജലി, അപ്പോൾ അത് ആരുടെ പേരിലാണ് ഉള്ളത്, അപ്പോൾ അത് നമ്മൾക്ക് ആ ഒരു എൻട്രിയിൽ തന്നെ നമുക്കത് കാണിക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഓപ്ഷനാണ് കോസ്റ്റ് സെൻറ്റർ എന്ന് പറയും. കോസ്റ്റിനെ ഡിഫറെൻറ്റ് സെൻറ്ററുകളിലേക്കായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് കൊടുക്കുക. അത് ചെയ്യണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ആദ്യം നമുക്കിവിടെ കമ്പനി, മുകളിൽ കമ്പനി ഓൾട്ട് കെ അടിച്ചാൽ മതി. ഇവിടെ കമ്പനി ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തു. നമുക്ക് ടാലിയിലെ എല്ലാ ഫീച്ചേഴ്സും കിടക്കുന്നത് ഈ ഫീച്ചേഴ്സിലാണ്. എഫ് ലെവൻ അടിച്ചാൽ മതി. ഇവിടെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് എഫ് ലെവൻ അടിച്ചു. അപ്പോൾ ഈ ഒരു ഫീച്ചേഴ്സാണ് വരിക. ഇതാണ് ടാലി കവർ ചെയ്യുന്ന ഫീച്ചേഴ്സ് എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് ഇവിടെ നമ്മൾക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ളൊരു ഫീച്ചർ എന്ന് പറയുന്നത് ഇതാണ്. ഇവിടെ കാണിക്കും എനേബിൾ കോസ്റ്റ് സെൻറ്റർ എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാണിക്കും. ഈ ഒരു ഓപ്ഷനാണ് നമ്മൾ എസ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ എസ് കൊടുത്തു. ഇത് കൺട്രോൾ എ അടിച്ച് കഴിഞ്ഞിട്ട് സേവ് ചെയ്തു. അപ്പോൾ ആ കോസ്റ്റ് സെൻറ്റർ എന്നുള്ള ഓപ്ഷൻ സേവ് ചെയ്തു കഴിഞ്ഞു. ഇനി നമുക്ക് ലെഡ്ജറുകൾ ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ ക്രിയേറ്റ് സെലക്ട് ചെയ്തിട്ടെടുത്തു, അതിൽ ലെഡ്ജർ സെലക്ട് ചെയ്തിട്ടെടുത്തു. അപ്പോൾ ആദ്യത്തെ ലെഡ്ജർ പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്ക് ഡൊണേഷൻ വഴിയായിരിക്കും ഫണ്ട് കിട്ടുന്നത്. അപ്പോൾ ഇവിടെ ഡൊണേഷൻ എന്ന് പറഞ്ഞ ഒരു ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യാം. ഡൊണേഷൻ അടിച്ചു. അപ്പോൾ ഈ ഡൊണേഷൻ എന്ന് പറയുന്നത് എന്താണ്? നമ്മളെ സംബന്ധിച്ചത് എന്താണ്? ഒരു ഡയറക്റ്റ് ഇൻകം ആണ്. അപ്പോൾ ഇവിടെ എന്താണ്? നമുക്ക് ഡയറക്റ്റ് ഇൻകം കാണിച്ചു, ജസ്റ്റ് എൻ്റർ അടിച്ചു. അപ്പോൾ ഇവിടെ ചോദിക്കും കോസ്റ്റ് സെൻറ്റർ ആപ്ലിക്കബിൾ, ഈ ഒരു പർട്ടിക്കുലർ ലെഡ്ജറിനെ കോസ്റ്റ് സെൻറ്റർ ആപ്ലിക്കബിൾ ആക്കണോ? അപ്പോൾ നമുക്ക് പേരുകൾ കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ് ഈ ഒരു ഓപ്ഷൻ ആക്ടിവേറ്റ് ചെയ്യണം. ഇവിടെ എസ് കൊടുത്തു, ഇത് കൺട്രോൾ ചെയ്യുക അടിച്ചിട്ട് സേവ് ചെയ്തു. ഇനി നമുക്ക് അടുത്തൊരു ലെഡ്ജർ കൊടുക്കാം. ഇപ്പോൾ പുഷ്പാഞ്ജലിയാണെന്ന് വിചാരിക്കുക. പുഷ്പാഞ്ജലി വഴിയാണ് ഇൻകം കിട്ടുന്നത്. നമുക്കിപ്പോൾ നോർമൽ പുഷ്പാഞ്ജലി കൊടുക്കാം. പല പല പുഷ്പാഞ്ജലികളുടെ പേരുകളുണ്ടായിരിക്കും. ഇപ്പോൾ നമുക്ക് ആദ്യം നമ്മൾക്ക് നോർമൽ പുഷ്പാഞ്ജലി കൊടുക്കാം. അപ്പോൾ ഇതും എന്താണ്? ടെമ്പിളിനെ സംബന്ധിച്ചത് എന്താണ്? ഇൻകമാണ്. നമ്മൾ എൻ്റർ അടിച്ചു. അപ്പോൾ ഇതും നമുക്ക് ആൾക്കാരുടെ പേരുകൾ കാണിക്കണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? കോസ്റ്റ് സെൻറ്റർ ആപ്ലിക്കബിൾ എന്നുള്ള ഓപ്ഷൻ എസ് കൊടുത്ത് അത് സേവ് ചെയ്തു. ഇനി നമുക്ക് അടുത്തൊരു പുഷ്പാഞ്ജലിയാണ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ കൊടുക്കാം. ഇപ്പോൾ ഭാഗ്യസൂക്തം പുഷ്പാഞ്ജലിയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ പേര് കൊടുക്കാം, ഭാഗ്യസൂക്തം പുഷ്പാഞ്ജലി. ഇതും എന്താണ്? ഡയറക്റ്റ് ഇൻകം ആണ്. കോസ്റ്റ് സെൻറ്റർ ആപ്ലിക്കബിൾ എന്നുള്ള ഓപ്ഷൻ എസ് കൊടുത്തു, ഇത് എൻ്റർ അടിച്ചിട്ട് സേവ് ചെയ്തു. ഇനി അടുത്ത ഒരു വഴിപാടെന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ ശർക്കര പായസമാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ശർക്കര പായസം എന്ന് കൊടുക്കാം. എന്താണ് ഇതും? എന്താണ്? ഡയറക്റ്റ് ഇൻകം ആണ്. കോസ്റ്റ് സെൻറ്റർ ആപ്ലിക്കബിൾ എന്നുള്ള ഓപ്ഷൻ എസ് കൊടുത്ത് ഇത് സേവ് ചെയ്തു. അടുത്തതാണെന്നുണ്ടെങ്കിൽ പാൽപ്പായസമാണ്. അപ്പോൾ പാൽപ്പായസം കൊടുക്കാം. ഇതും എന്താണ്? ഡയറക്റ്റ് ഇൻകം ആണ്. കോസ്റ്റ് സെൻറ്റർ ആപ്ലിക്കബിൾ എന്നുള്ള ഓപ്ഷൻ എസ് കൊടുത്തു, എൻ്റർ അടിച്ചു കഴിഞ്ഞിട്ട് ഇതും സേവ് ചെയ്തു. ഇനിയിപ്പോൾ നമുക്ക് അടുത്തത് ഇപ്പം കീ ലാമ്പ് ഉണ്ടെന്ന് വിചാരിക്കുക, നെയ്വിളക്ക്. അപ്പോൾ നമുക്ക് അതും നമുക്ക് കൊടുക്കാം. ഇതും എന്താണ്? ടെമ്പിളിനെ സംബന്ധിച്ച് എന്താണ്? ഡയറക്റ്റ് ഇൻകം ആണ്. കോസ്റ്റ് സെൻറ്റർ ആപ്ലിക്കബിൾ എന്നുള്ള ഓപ്ഷൻ എസ് കൊടുത്തു. അപ്പോൾ ഇങ്ങനെ എന്തെല്ലാം ഓഫറിങ്സ് ഉണ്ടോ അതെല്ലാം നമുക്ക് ഈ ഒരു ഇതിൽ തന്നെ നമുക്ക് ചെയ്യാം. ഇനിയിപ്പോൾ അടുത്താണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വിളക്ക് മാലയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ കൊടുക്കാം. ഇപ്പോൾ ലാമ്പ് ആൻഡ് ഗാർലൻഡ്, അതും എന്താണ്? ഡയറക്റ്റ് ഇൻകം ആണ്. കോസ്റ്റ് സെൻറ്റർ ആപ്ലിക്കബിൾ എന്നുള്ള ഓപ്ഷൻ എസ് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഇത് എൻ്റർ അടിച്ചു കഴിഞ്ഞിട്ട് സേവ് ചെയ്തു സേവ് ചെയ്തു. അപ്പോൾ ഇങ്ങനെ നമുക്ക് എന്തെല്ലാം എക്സ്പെൻസുകളുണ്ടോ, എന്തെല്ലാം ഇൻകം കിട്ടുന്നുണ്ടോ അതെല്ലാം നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് കാണിക്കാം. ഇനി അടുത്തത് നമുക്കിപ്പോൾ പർച്ചേസ് നമുക്കൊരു ചിലവാണ്. അപ്പോൾ നമുക്ക് പർച്ചേസ് ഉള്ള ഒരു ലെഡ്ജർ കാണിക്കാം. അണ്ടർ പർച്ചേസ് ഉള്ളത് എന്താണ്? അണ്ടർ പർച്ചേസ് അക്കൗണ്ട്സിലേക്ക് തന്നെയാണ് കാണിക്കേണ്ടത്. അപ്പോൾ പി അടിച്ചു. ഇവിടെ നമുക്ക് പർച്ചേസ് അക്കൗണ്ട്സിലേക്ക് നമുക്ക് സെലക്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ പർച്ചേസ് അക്കൗണ്ട്സ് സെലക്ട് ചെയ്തിട്ടെടുത്തു. ജസ്റ്റ് നമ്മൾ എൻ്റർ അടിച്ചു കഴിഞ്ഞതിന് ശേഷം ഇത് ഇപ്പം നമ്മൾ ആവശ്യമുള്ള കുറച്ച് ഇപ്പം നമ്മൾ കുറച്ച് ലെഡ്ജറുകൾ ക്രിയേറ്റ് ചെയ്തു. ഇനി നമുക്ക് ഓരോ ട്രാൻസാക്ഷൻസ് ആയിട്ടാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വീണ്ടും ഗേറ്റ് ഓഫ് ടാലിയിലേക്ക് പോകാം. നമ്മൾ ഗേറ്റ് ഓഫ് ടാലിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ട്രാൻസാക്ഷൻസ് എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ നമുക്ക് വൗച്ചേഴ്സ് ആണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് വി പ്രസ് ചെയ്താൽ മതി.
അപ്പോൾ ഇവിടെ നമ്മൾക്ക് ഇങ്ങനെ കാണിക്കും. അപ്പോൾ നമുക്ക് ഇവിടെ റൈറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കാണാൻ പറ്റും കുറേ ഫങ്ഷൻ കീസുകളുണ്ട്. അപ്പോൾ ടാലിയിൽ നമ്മൾക്ക് എഫ് വൺ മുതൽക്ക് എഫ് ട്വൽവ് വരെയുള്ള കീസിനെയാണ് ഫങ്ഷൻ കീസ് പറയുക. കീബോർഡിൽ എഫ് വൺ മുതൽക്ക് എഫ് ട്വൽവ് വരെയുള്ള കീസിനെയാണ് നമ്മൾ ഫങ്ഷൻ കീസായിട്ട് ഉപയോഗിക്കുക. അതായത് ഓരോ ഫങ്ഷനും ചെയ്യാൻ ഓരോ കീകളാണ് ഉപയോഗിക്കുക. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇപ്പോൾ ഇവിടെ നമുക്ക് എഫ് ഫോർ അടിച്ചു വിചാരിക്കുക. എഫ് ഫോർ അടിച്ചു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കോൺട്ര എന്ന് പറഞ്ഞിട്ട് കാണും. കോൺട്ര എന്ന് പറഞ്ഞാൽ ബാങ്കിങ് റിലേറ്റഡ് ആയിട്ടുള്ള ട്രാൻസാക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കോൺട്ര ഉപയോഗിക്കുക. അതായത് ബിസിനസ്സിൽ ക്യാഷ് എടുത്തിട്ട് ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യാനും ബാങ്കിൽ നിന്ന് വിഡ്രോ ചെയ്യാനും അതേപോലെ ചെറുകിട ആവശ്യങ്ങൾക്ക് വേണ്ടി പെറ്റി ക്യാഷ് അക്കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്യും. ആ പെറ്റി ക്യാഷിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനും കോൺട്രയാണ് ഉപയോഗിക്കുക. പിന്നെ ഇന്റർ ബാങ്കിങ് ട്രാൻസാക്ഷൻ, അതായത് ഒരു ബിസിനസ്സിന് രണ്ട് ബാങ്കുകൾ ഉണ്ടായിരിക്കും. ഒരു ബാങ്കിൽ നിന്ന് വേറൊരു ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനും കോൺട്രയാണ് ഉപയോഗിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾക്ക് കോൺട്ര എന്നുള്ള വൗച്ചർ ടൈപ്പിലൂടെയാണ് നമ്മൾ ട്രാൻസാക്ഷൻ നടത്തുക. അടുത്തത് പറഞ്ഞാൽ എഫ് ഫൈവ് ആണ്. എഫ് ഫൈവ് എന്ന് പറഞ്ഞാൽ എന്താണ്? പേയ്മെൻ്റ് ആണ്. അപ്പോൾ ഇവിടെ പേയ്മെൻറ്റ് വരും. പേയ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ബിസിനസ്സിൽ നിന്ന് ക്യാഷോ ചെക്കോ പോയിട്ടുണ്ടെങ്കിൽ ഏതിലാണ് ചെയ്യേണ്ടത്? പേയ്മെൻറ്റിലാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഏതൊരു ചെലവും നടത്തുകയാണെങ്കിൽ അത് ഏതിലാണ് ചെയ്യുക? പേയ്മെൻറ്റിലാണ് എൻട്രി ചെയ്യുക. അടുത്തത് പറഞ്ഞാൽ എന്താണ്? റെസീപ്റ്റ് ആണ്. ബിസിനസ്സിലേക്ക് ചെക്കോ ക്യാഷോ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഏതിലാണ് ചെയ്യേണ്ടത്? റെസീപ്റ്റിലാണ് ചെയ്യേണ്ടത്. നെക്സ്റ്റ് പറഞ്ഞാൽ എന്താണ്? F seven journal. Journal എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാഷും ബാങ്കും അല്ലാത്ത ട്രാൻസാക്ഷനും ഒക്കെ നമ്മൾ ജേണൽ വൗച്ചറിലാണ് എൻട്രി ചെയ്യുക. ഇപ്പം നമ്മൾ ഫർണിച്ചർ വാങ്ങിച്ചു, നമ്മൾ ക്യാഷും കൊടുത്തില്ല ചെക്കും കൊടുത്തില്ല, അപ്പോൾ അതെല്ലാം നമ്മൾ ജേണൽ വൗച്ചറിലാണ് എൻട്രി ചെയ്യുക. നെക്സ്റ്റ് പറഞ്ഞാൽ എന്താണ്? സെയിൽസ് ആണ്. അപ്പം നമുക്ക് ഇവിടെ നമുക്ക് സെയിൽ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഏതിലാണ് ചെയ്യുക? സെയിൽസിലാണ് ചെയ്യുക. അപ്പോൾ ക്യാഷാണ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവിടെ പാർട്ടീസ് അക്കൗണ്ട് നെയിമിൻ്റെ അവിടെ നമുക്ക് ക്യാഷ് കൊടുക്കാം. അല്ല നമ്മൾ കടത്തിനാണ് വാങ്ങിക്കണമെങ്കിൽ ഇവിടെ നമുക്ക് പാർട്ടിയുടെ പേര് കൊടുക്കാം. നമുക്ക് ബാങ്കിലേക്കാണ് പൈസ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ബാങ്കായിട്ട് നമുക്ക് കൊടുക്കാം. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? പർച്ചേസ് ആണ്. നമ്മൾ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്തിനാണ് ചെയ്യേണ്ടത്? പർച്ചേസിലാണ് ചെയ്യേണ്ടത്. ഇവിടെ നമുക്ക് ഇതേപോലെ തന്നെ പാർട്ടിയുടെ അക്കൗണ്ട് ക്യാഷ് ആണെങ്കിൽ ക്യാഷ് കൊടുക്കാം, ബാങ്ക് ആണെങ്കിൽ ബാങ്ക് കൊടുക്കാം, ക്രെഡിറ്റിനാണെങ്കിൽ പാർട്ടിയുടെ പേര് കൊടുക്കാം. പർട്ടിക്കുലേഴ്സിൽ നമുക്ക് പർച്ചേസ് ആയിട്ട് നമുക്ക് ട്രീറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ ഓരോ ട്രാൻസാക്ഷനും നമ്മൾ എൻട്രി ആയിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ ടാലിയിൽ എങ്ങനെയാണ് കമ്പനി ക്രിയേറ്റ് ചെയ്യുക, എങ്ങനെയാണ് ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യുക, വൗച്ചർ എൻട്രി എങ്ങനെയാണ് ചെയ്യുക, ഏതേത് വൗച്ചറുകളാണ് ഉപയോഗിക്കേണ്ടത്, ഇതിനെക്കുറിച്ചെല്ലാം ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ആ വീഡിയോകളുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്ക് എൻ്റെ പ്ലേലിസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇനി നമുക്ക് ട്രാൻസാക്ഷനാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഫസ്റ്റിൽ നമുക്ക് എന്താണ് ഡൊണേഷൻ കിട്ടുന്നതായിട്ടാണ് കാണിക്കേണ്ടത്. അപ്പോൾ ആദ്യത്തെ എൻട്രി നമ്മൾ ഏതിലാണ് ചെയ്യേണ്ടത്? റെസിപ്റ്റ് വൗച്ചറിലാണ് എൻട്രി ചെയ്യേണ്ടത്. എന്താണ് കാരണം? കിട്ടുകയല്ലേ ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ റെസിപ്റ്റ് സെലക്ട് ചെയ്തിട്ടെടുത്തു. അപ്പോൾ ഇവിടെ റെസിപ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ വന്നു, റെസിപ്റ്റ് നമ്പർ വന്നു. ഇവിടെ നമുക്ക് ക്രെഡിറ്റ് ആണ് ഡീഫോൾട്ടായിട്ട് വരിക. അതായത് ഇവിടെ നമുക്ക് അതായത് ഇവിടെ അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ക്രെഡിറ്റ് ആണ് ഡീഫോൾട്ടായിട്ട് വരിക. അതായത് ഇൻകത്തിനാണ് ഇവിടെ പ്രാധാന്യമുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് ഈ ഒരു രീതിയിലാണ് നമ്മൾ എൻട്രി ചെയ്യേണ്ടത്. ഇനി നമുക്ക് രണ്ട് തരത്തിലും നമ്മൾക്ക് ടാലിയിൽ നമുക്ക് എൻട്രി ചെയ്യാം. ഇപ്പോൾ ഈ ഡെബിറ്റ് ക്രെഡിറ്റ് എന്നൊന്നും വലിയൊരു ഐഡിയ ഇല്ല വിചാരിക്കുക. അപ്പോൾ നമ്മൾക്ക് സിംഗിൾ എൻട്രി മോഡിൽ എൻട്രി ചെയ്യാം. ഇതിപ്പോൾ ഒരു ഡബിൾ എൻട്രി മോഡാണ്. അതായത് ഡബിൾ എൻട്രി മോഡ് പറഞ്ഞാൽ എന്താണ്? ഒരു ഡെബിറ്റിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഒരു ക്രെഡിറ്റ് ഉണ്ടായിരിക്കും. ഇപ്പോൾ ചില ആൾക്കാർക്ക് അക്കൗണ്ട്സ് അത്രയും അങ്ങോട്ട് ഉണ്ടാവില്ല, എന്നാൽ ബില്ലിങ് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ സിംഗിൾ എൻട്രി മോഡ് ഉപയോഗിക്കാം. അപ്പോൾ മോഡ് മാറ്റാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഇവിടെ നമ്മൾക്ക് ഒരു ഓപ്ഷൻ ഉണ്ട്, ചേഞ്ച് മോഡ് എന്ന് പറഞ്ഞിട്ട് അടിച്ചാൽ മതി, കൺട്രോൾ എച്ച് അടിച്ചാൽ മതി. അപ്പോൾ ഇവിടെ അങ്ങനെ നമുക്ക് കാണിക്കും ഡബിൾ എൻട്രിയിലാണ് ഇപ്പോൾ കിടക്കുന്നത്. നമ്മൾ എന്താക്കി സിംഗിൾ എൻട്രി മാറ്റമെങ്കിൽ എന്താണ് സിംഗിൾ എൻട്രിയിലാക്കിയിട്ട് മാറ്റി. അപ്പോൾ കണ്ടു വ്യത്യാസം. ഇവിടെ മുകളിൽ ഇങ്ങനെ അക്കൗണ്ട് എന്ന് പറഞ്ഞിട്ട് കിടക്കും, താഴത്താണെങ്കിൽ പർട്ടിക്കുലേഴ്സ്. അപ്പോൾ പർട്ടിക്കുലേഴ്സിൽ നമ്മൾക്ക് എന്താണ് വരവ് അല്ലെങ്കിൽ ചെലവ് ഏതാണെന്ന് കൊടുക്കാം. അക്കൗണ്ടിൽ എന്താണ് ക്യാഷ് അല്ലെങ്കിൽ ബാങ്കായിട്ട് നമുക്ക് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ രീതിയിൽ എൻട്രി ചെയ്യുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ തന്നെ നമ്മൾക്ക് എൻട്രി ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ഡബിൾ എൻട്രിയിലാണ് ഞാൻ ചെയ്യണത്. നമുക്ക് ഡബിൾ എൻട്രിയിലാക്കിയിട്ട് മാറ്റാം. അപ്പോൾ വീണ്ടും ഇവിടെ ചേഞ്ച് മോഡ് ക്ലിക്ക് ചെയ്തു, ഇവിടെ ഡബിൾ എൻട്രി ആക്കിയിട്ട് സെലക്ട് ചെയ്തിട്ട് കൊടുത്തു. അപ്പോൾ ഇവിടെ ഡബിൾ എൻട്രിയിൽ വന്നു. അപ്പോൾ ഞാനിപ്പോൾ റെസിപ്റ്റ് വൗച്ചറിലാണ് എൻട്രി ചെയ്യണത്. അപ്പോൾ ആദ്യത്തെ എൻട്രി പറയുന്നത് എന്താണ്? നമുക്ക് ഡൊണേഷൻ കിട്ടുന്നതാണ് കാണിക്കേണ്ടത്. അപ്പോൾ ഇവിടെ നമ്മൾ ഡൊണേഷൻ ഓൾറെഡി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ലെഡ്ജർ. ഇതിൽ നിന്ന് നമ്മൾ ഡൊണേഷൻ സെലക്ട് ചെയ്തിട്ട് എടുത്തു. അപ്പോൾ ഇവിടെ നമുക്ക് എമൗണ്ട് കൊടുക്കാം. ഡൊണേഷനായിട്ട് എത്രയാണ് കിട്ടുന്നത്? ഇപ്പോൾ ഒരു ഫിഫ്റ്റി തൗസൻഡ് ആണ് കിട്ടിയത്. അപ്പോൾ ഫിഫ്റ്റി തൗസൻഡ് എന്നുള്ളത് എൻ്റർ അടിച്ചു. എൻ്റർ അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനൊരു ബോക്സാണ് വരിക. ഇവിടെ എന്താണ് പറയുന്നത്? നെയിം ഓഫ് കോസ്റ്റ് സെൻറ്റേഴ്സ് പറഞ്ഞിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അതായത് ഈ ഡൊണേഷൻ ആരെടുത്തുനിന്നൊക്കെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആൾക്കാരുടെ പേരുകൾ നമുക്ക് ഇവിടെ കൊടുക്കാം. അപ്പോൾ ജസ്റ്റ് നമുക്ക് എന്തും ക്രിയേറ്റ് ചെയ്യണം വിചാരിക്കുക, ജസ്റ്റ് ഒന്ന് ഓൾട്ട് സി അടിച്ചാൽ മതി. അപ്പോൾ ഇവിടെ നമുക്ക് ടാലിയിൽ എന്തും ക്രിയേറ്റ് ചെയ്യാനുള്ള ഷോർട്ട് കീ ആണ് ഓൾട്ട് സി. ഇവിടെ നമുക്ക് പേര് കൊടുക്കാം. ഇപ്പോൾ രാജൻ എൻ്റർ അടിച്ചു. ഇപ്പോൾ രാജൻ എന്നാണെങ്കിൽ ട്വൻറ്റി ഫൈവ് തൗസൻഡ് ആണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ട്വൻറ്റി ഫൈവ് തൗസൻഡ് കാണിച്ചു. ഇനി നമുക്ക് ജസ്റ്റ് നമുക്ക് അടുത്തൊരാളുടെ പേര് കൂടി കൊടുക്കാം. ഇപ്പോൾ രമേഷ് എന്നുള്ളത് കൊടുക്കാം. രമേഷ് എന്നുള്ളത് ജസ്റ്റ് എൻ്റർ അടിച്ചു. അപ്പോൾ രണ്ടുപേരുടെ നിന്നും ട്വൻറ്റി ഫൈവ് ട്വൻറ്റി ഫൈവ് കിട്ടിയത് കൊണ്ടാണ് ടോട്ടൽ ഫിഫ്റ്റി തൗസൻഡ് ആയിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഇപ്പോൾ ഡെബിറ്റ് എന്നുള്ളിടത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് അടിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ക്യാഷ് സെലക്ട് ചെയ്തിട്ടെടുക്കാം. ഇവിടെ നമുക്ക് ജസ്റ്റ് എൻ്റർ അടിച്ച് കഴിഞ്ഞിട്ട് ഉണ്ട്. ഇവിടെ നരേഷൻ പറയുന്നത് വളരെ നിർബന്ധമാണ്. നമുക്കൊരു എൻട്രി എന്ത് ചെയ്തു എന്നുള്ളതാണ് ഈ നരേഷൻ കൊണ്ട് വ്യക്തമാക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾക്ക് നരേഷൻ കൊടുക്കാം. കാരണം ഈ നരേഷൻ വെച്ചിട്ട് നമുക്ക് എൻട്രീസ് ഒക്കെ നമുക്ക് ഫിൽട്ടർ ചെയ്തിട്ട് എടുക്കാനും പറ്റും. അപ്പോൾ ഡൊണേഷൻ റിസീവ്ഡ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് കൊടുക്കാം. ആളുടെ പേരും കൊടുത്ത് നമുക്ക് ഈ ഒരു എൻട്രി എൻ്റർ അടിച്ചിട്ട് സേവ് ചെയ്തു. ഇപ്പോൾ ആ ഒരു എൻട്രി സേവ്ഡ് ആയിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തരത്തിലാണ് നമ്മുടെ ഓരോ ട്രാൻസാക്ഷനും നമ്മൾ ചെയ്യണത്. ഇനിയിപ്പോൾ നമുക്കിപ്പോൾ ഡൊണേഷൻ കിട്ടിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ കുറച്ച് പൈസ എന്താണ് ബാങ്കിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യാണ് ചെയ്യണത്. അപ്പോൾ നമുക്ക് ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഏതാ സെലക്ട് ചെയ്യേണ്ടത്? കോൺട്രയാണ് സെലക്ട് ചെയ്യേണ്ടത്. ഇവിടെ കോൺട്ര സെലക്ട് ചെയ്തിട്ട് എടുത്തു. ക്രെഡിറ്റ് എന്നുള്ളിടത്ത് എന്താണ് കൊടുക്കേണ്ടത്? ക്യാഷാണ് കൊടുക്കേണ്ടത്. എൻട്രി വരിക bank account debtor to cash ആണ് എൻട്രി വരിക. അപ്പോൾ ഇവിടെ ക്രെഡിറ്റ് എന്നുള്ളിടത്ത് ക്യാഷ് കൊടുത്തു. അപ്പോൾ ഇവിടെ നമുക്ക് നമ്മുടെ കയ്യിലുള്ള ക്യാഷ് ഇവിടെ കാണിക്കും. ഫിഫ്റ്റി തൗസൻഡ് ആണ് ഇവിടെ ക്യാഷായിട്ട് വന്നിരിക്കുന്നത്. ഇപ്പോൾ അതെന്നാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കണ എമൗണ്ട് പറയുന്നതാണെന്നുണ്ടെങ്കിൽ ഒരു ഫോർട്ടി തൗസൻഡ് ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്നു. ഒരു ഫോർട്ടി തൗസൻഡ് അപ്പോൾ ഒരു ഫോർട്ടി തൗസൻഡ് ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യാണ്, എൻ്റർ അടിച്ചു. അപ്പോൾ ഇവിടെ നമ്മൾ എന്താണ് കൊടുക്കേണ്ടത്? ഡെബിറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ബാങ്കാണ്. അപ്പോൾ നമുക്ക് ബാങ്കിൻ്റെ ലെഡ്ജർ ഇവിടെ ഇല്ല. അപ്പോൾ ഇവിടെ വെച്ചിട്ട് തന്നെ ഒരു ലെഡ്ജറോ ഐറ്റോ എന്ത് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓൾട്ട് സി അടിച്ചാൽ മതി. അപ്പോൾ ഇവിടെ വെച്ചിട്ട് നമുക്ക് ലെഡ്ജറുകൾ ക്രിയേറ്റ് ചെയ്യാം. നമ്മൾ ആദ്യം കുറച്ച് ലെഡ്ജറുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻട്രി ചെയ്യുന്ന സമയത്ത് നമുക്ക് ലെഡ്ജറുകൾ ക്രിയേറ്റ് ചെയ്യാം. ഇവിടെ നമുക്ക് പേര് കൊടുക്കാം, എസ് ഐ ബി ബാങ്ക് എന്നുള്ളത് പേര് കൊടുക്കാം. ഇവിടെ നമുക്ക് ഈ ബാങ്ക് എന്താണ്? ബാങ്ക് അക്കൗണ്ട്സിൻ്റെ അണ്ടറിലാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ബി അടിച്ചാൽ മതി. അപ്പോൾ ബിയിലുള്ളതെല്ലാം ഹൈലൈറ്റ് ചെയ്ത് കാണിക്കും. ഇവിടെ ബാങ്ക് അക്കൗണ്ട്സിലേക്ക് സെലക്ട് ചെയ്തിട്ടെടുത്തു. ബാങ്കിൻ്റെ account number, I F S code, swift code, bank name, branch, എല്ലാ ഡീറ്റെയിൽസും നമുക്കിവിടെ കൊടുക്കാൻ പറ്റും. നമ്മളിവിടെ ജസ്റ്റ് എൻ്റർ അടിച്ചു. നമുക്ക് നെയിം, അഡ്രസ്സ്, എല്ലാ ഡീറ്റെയിൽസും കൊടുക്കാം. ഇവിടെ വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് എൻ്റർ അടിച്ച് ഈ എൻട്രി, ഇപ്പം നമുക്കിവിടെ ഡീറ്റെയിൽസൊക്കെ കൊടുക്കാം. നെയിം, ബ്രാഞ്ച്, എല്ലാ ഡീറ്റെയിൽസും കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഇതേപോലെ നരേഷൻ കൊടുത്തു കഴിഞ്ഞിട്ട് ഈ എൻട്രി എൻ്റർ അടിച്ചിട്ട് സേവ് ചെയ്തു. ഇനി അടുത്തത് ഇപ്പോൾ നമ്മളെ സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിക്കുകയാണ് ചെയ്യുന്നത്. അതായത് അമ്പലത്തിലേക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ, അതായത് ഇപ്പോൾ നമുക്ക് അരി വാങ്ങിക്കണം, ശർക്കര വാങ്ങിക്കണം, പഞ്ചസാര വാങ്ങിക്കണം, നെയ്യ്, എണ്ണ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ചിലവാണ്. അപ്പോൾ നമ്മൾ എന്തിനാണ് കാണിക്കേണ്ടത്? പർച്ചേസിലാണ് കാണിക്കേണ്ടത്. നമ്മൾ ഐറ്റം ഒന്നും നമ്മൾ അപ്പോൾ നമ്മൾ ഐറ്റം ഒന്നും അപ്പോൾ നമ്മൾ ഇൻവെൻട്രി ഒന്നും മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. നമ്മൾ വെറുതെ എല്ലാം ലെഡ്ജറുകളായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ഇവിടെ പർച്ചേസ് സെലക്ട് ചെയ്തിട്ടെടുത്തു. പർച്ചേസിലാണെങ്കിൽ നമുക്കിവിടെ ബിൽ നമ്പർ കൊടുക്കാം. നമ്മളിവിടെ ക്യാഷ് ആയിട്ടാണോ ചെക്കായിട്ടാണോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കവിടെ കൊടുക്കാം. ഇപ്പോൾ ഇവിടെ ക്യാഷ് ആയിട്ട് സെലക്ട് ചെയ്തിട്ടെടുത്തു. ഇവിടെ വെച്ചിട്ട് ജസ്റ്റ് എൻ്റർ അടിച്ചു. ഇവിടെ നമ്മളൊന്നും കൊടുക്കണ്ട. നമ്മളിവിടെ അഡ്രസ്സ് ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കാം. ഇപ്പോൾ പാർട്ടിയുടെ പേരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ക്യാഷ് ആയിട്ടാണ് കാണിക്കണമെന്നുണ്ടെങ്കിലും പാർട്ടിയുടെ പേര് ആ ബില്ലിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ പാർട്ടിയുടെ പേര് കൊടുക്കാം, അഡ്രസ്സും കൊടുക്കാം. ഡീറ്റെയിൽ അടിച്ചു, എൻ്റർ അടിച്ചു. ഇവിടെ നമ്മൾ എന്തൊക്കെയാണ് സാധനങ്ങൾ വാങ്ങിക്കണം എന്നുള്ളത് നമുക്കിവിടെ കൊടുക്കാം. ഇവിടെ സ്പേസ് ബാർ അടിച്ചു കഴിഞ്ഞാൽ നമ്മളിവിടെ ഓൾറെഡി സാ ലിസ്റ്റുകൾ വരും ഇവിടെ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കാണിക്കാം. ഇപ്പോൾ നമ്മളിപ്പോൾ ശർക്കര അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് നമ്മൾ വാങ്ങിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ അതൊന്നും ഇപ്പോൾ ഈ ലിസ്റ്റിലില്ല. നമുക്കിവിടെ ഓൾട്ട് സി അടിച്ചിട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. ഇപ്പോഴാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് ജാഗറി കൊടുക്കാം. ജാഗറി കൊടുത്തു. നമുക്കതെന്താണ്? നമ്മളുടെ ചിലവാണ്. നമുക്ക് എന്താണ്? ഡയറക്റ്റ് എക്സ്പെൻസിലേക്ക് കാണിക്കാം. നമ്മളുടെ ചിലവാണത്. അപ്പോൾ ഡയറക്റ്റ് എക്സ്പെൻസിലേക്ക് കാണിച്ചു. ജസ്റ്റ് എൻ്റർ അടിച്ചു. നമുക്കൊരു എമൗണ്ട് കൊടുക്കാം. ഇപ്പോൾ ജാഗറിയുടെ എമൗണ്ട് പറയുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു എയ്റ്റ് ഹൺഡ്രഡ് കൊടുത്തു. ഇനി അടുത്തത് നമുക്ക് കൂടെ കൊടുക്കാം. നമ്മളിപ്പോൾ അടുത്തത് നെയ്യാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ നമ്മൾ ഘീ കാണിച്ചു. ജസ്റ്റ് നമ്മൾ ഇത് കൺട്രോൾ ചെയ്യുക അടിച്ചു. ഇപ്പോൾ ഘീക്കാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എമൗണ്ട് കൊടുക്കാം, ഒരു സിക്സ് ഹൺഡ്രഡ് കൊടുത്തു. നെക്സ്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വാങ്ങിക്കണത് ഷുഗറാണ്. ഷുഗർ വാങ്ങിച്ചു. അതും എന്താണ് നമ്മൾ ചിലവായിട്ട് കാണിച്ചു. നമ്മൾ ജസ്റ്റ് എൻ്റർ അടിച്ചു. ഇപ്പോൾ ഷുഗർ ആണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു ഫൈവ് ഹൺഡ്രഡ് കൊടുത്തു. അടുത്തതാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ നല്ലെണ്ണയാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ കൊടുക്കാം ജിഞ്ചലി ഓയിൽ. അത് നമ്മൾ ചിലവായിട്ട് കൊടുത്തു. നമ്മൾ ജസ്റ്റ് എൻ്റർ അടിച്ചു. ഇപ്പോൾ അതിന് തന്നെ എമൗണ്ട് ആണെന്നുണ്ടെങ്കിലും ഒരു തൗസൻഡ് ടു ഹൺഡ്രഡ് കൊടുത്തു.
അടുത്തൊരു എക്സ്പെൻസ് കൊടുക്കാൻ ഇപ്പം നമ്മൾ തിരി വാങ്ങിച്ചു, അത് നമ്മൾ ചിലവായിട്ട് കൊടുത്തു, ഹൺഡ്രഡ് റുപ്പീസ് കൊടുത്തു. നെക്സ്റ്റ് നമുക്ക് ഇവിടെ കൊടുക്കാം, നമുക്ക് റൈസ് കൊടുക്കാം, റോ റൈസ്. ജസ്റ്റ് എൻ്റർ അടിച്ചു. ഇപ്പോൾ റോ റൈസ് ആണെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ കൊടുത്തു, ഇപ്പോൾ ഒരു ഫൈവ് ഹൺഡ്രഡ് കൊടുത്തു. അപ്പോൾ നമ്മൾ കൊടുത്തു മാച്ച് ബോക്സ്, ഇവിടെ നമ്മൾ എമൗണ്ട് കൊടുത്തു, ഹൺഡ്രഡ് റുപ്പീസ് കൊടുത്തു. അപ്പോൾ ഇങ്ങനെ നമ്മൾ എന്തെല്ലാം ചിലവുകൾ വാങ്ങിക്കുന്നുണ്ടോ അതെല്ലാം നമ്മൾക്ക് ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് ഇതിൽ കാണിക്കാം. നമ്മൾ ജസ്റ്റ് എൻ്റർ അടിച്ച് കഴിഞ്ഞതിന് ശേഷം ഇത് സേവ് ചെയ്തു. ഇപ്പോൾ ടെമ്പിളിലെ ചെറിയ ചെറിയ എക്സ്പെൻസുകളൊക്കെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പെറ്റി ക്യാഷ് അക്കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്യും. അപ്പോൾ മെയിൻ ക്യാഷിൽ നിന്ന് പെറ്റി ക്യാഷിലേക്ക് കുറച്ച് എമൗണ്ട് ട്രാൻസ്ഫർ ചെയ്യും. ആ എൻട്രി നമ്മൾ ഏതിലാണ് ചെയ്യുക? കോൺട്രയിലാണ് ചെയ്യുക. അപ്പോൾ കോൺട്ര സെലക്ട് ചെയ്തിട്ട് എടുത്തു. അപ്പോൾ നമുക്ക് എൻട്രി വരിക, പെറ്റി ക്യാഷിനെ ഡെബിറ്റ് ചെയ്യണം, കാരണം പെറ്റി ക്യാഷ് ഇൻക്രീസ് ആവുകയാണ് ചെയ്യണത്. അതുകൊണ്ട് പെറ്റി ക്യാഷിനെ ഡെബിറ്റ് ചെയ്തു. നമ്മുടെ കയ്യിലുള്ള ക്യാഷ് എന്താണ് ഉണ്ടായത്? കുറഞ്ഞു. അപ്പോൾ അസറ്റ് ഡിക്രീസ് ആയി. അസറ്റ് ഡിക്രീസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ക്രെഡിറ്റ് ചെയ്യാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ എന്തിനാണ് ആദ്യം ക്രെഡിറ്റ് ചെയ്യേണ്ടത്? Petty cash. അപ്പോൾ ഇവിടെ കോൺട്ര എടുത്തു കഴിഞ്ഞാൽ എന്താണ്? ക്രെഡിറ്റ് ആണ് ഓട്ടോമാറ്റിക്കായിട്ട് വന്ന് കിടക്കുന്നത്. അപ്പോൾ ക്രെഡിറ്റ് എന്നുള്ളത് നമ്മൾ എന്താ കൊടുക്കേണ്ടത്? ക്യാഷാണ് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ക്യാഷിൻ്റെ ബാലൻസ് ഇവിടെ കാണിക്കും. ഇപ്പോൾ ആറായിരത്തി ഇരുന്നൂറ് രൂപയാണ് നമ്മുടെ കയ്യിലുള്ള ക്യാഷ് എന്ന് പറഞ്ഞിട്ട് കാണിക്കും, ബാലൻസ് എമൗണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ ഒരു ആയിരം രൂപ എടുത്തിട്ട് പെറ്റി ക്യാഷിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്, ചെറുകിട എക്സ്പെൻസുകൾ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ തൗസൻഡ് റുപ്പീസ് കൊടുത്തു. ഇനി ഡെബിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ കൊടുക്കേണ്ടത്? Petty cash. കാരണം പെറ്റി ക്യാഷിലെ പൈസ കൂടുകയാണ് ചെയ്യണത്. അപ്പോൾ നമുക്ക് പൈസ ഇൻക്രീസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്തിലേക്കാണ് കാണിക്കേണ്ടത്? അതിനെ പൈസ ഇൻക്രീസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതിനെ എന്താണ് ചെയ്യേണ്ടത്? ഡെബിറ്റ് ചെയ്യാണ് ചെയ്യേണ്ടത്. കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അതിനെ ക്രെഡിറ്റ് ചെയ്യാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ നമുക്ക് പെറ്റി ക്യാഷിലേക്ക് പൈസ കൂടണം. അപ്പോൾ പെറ്റി ക്യാഷിനെയാണ് ഡെബിറ്റ് ചെയ്യേണ്ടത്. ഇവിടെ ഓൾട്ട് സി അടിച്ചിട്ട് പെറ്റി ക്യാഷ് എന്നുള്ള ലെഡ്ജർ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. പെറ്റി ക്യാഷ് ക്യാഷ് ഇൻ ഹാൻഡിൻ്റെ അണ്ടറിലാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ സി അടിച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ ക്യാഷ് ഇൻ ഹാൻഡിൻ്റെ അണ്ടറിൽ കൊടുത്തു. ജസ്റ്റ് എൻ്റർ അടിച്ചു. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ പെറ്റി ക്യാഷിൽ ആയിരം രൂപ വന്നിട്ടുണ്ട്. ക്യാഷ് എത്രയായിട്ട് കുറഞ്ഞിട്ടുണ്ട്? അയ്യായിരത്തി ഇരുന്നൂറ്. അപ്പോൾ ഓരോ ലെഡ്ജർ എടുത്താലും അതിൻ്റെ അടിയിലുള്ള കറണ്ട് ബാലൻസുകൾ നമുക്ക് അപ്പം നമുക്ക് അറിയാൻ പറ്റും. നമ്മളുടെ ജസ്റ്റ് എൻ്റർ അടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് നമുക്ക് സേവ്. അമ്പലത്തിൽ നമുക്ക് വഴിപാടുകളൊക്കെയാണ്. അപ്പോൾ നമുക്ക് എന്താണ് കിട്ടുകയാണ് ചെയ്യണത്. അപ്പം നമുക്കിവിടെ എന്താണ് റെസിപ്റ്റ് സെലക്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ റെസിപ്റ്റ് എടുത്തു. അപ്പോൾ നമുക്ക് ക്രെഡിറ്റ്. അപ്പോൾ ക്രെഡിറ്റ് എന്നുള്ളത് നമുക്ക് എന്താണ് നമ്മുടെ ഏതാണോ ഇൻകം അതാണ് കാണിക്കേണ്ടത്. ഇപ്പോൾ നമുക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നോർമൽ പുഷ്പാഞ്ജലി വഴിയാണ് നമുക്ക് ഇൻകം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നോർമൽ പുഷ്പാഞ്ജലി ഇവിടെ കാണിച്ചു. അപ്പോൾ അതിനനുസരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ എമൗണ്ട് കാണിക്കാം. ഇപ്പോൾ നമുക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഫിഫ്റ്റി റുപ്പീസ് കൊടുത്തു. അപ്പോൾ ഇവിടെ നമ്മൾക്ക് ഏതൊക്കെ ആൾക്കാരാണ് ഈ പുഷ്പാഞ്ജലി ചെയ്തിരിക്കുന്നത് ആ ആൾക്കാരുടെ പേരുകൾ നമുക്കിവിടെ കോസ്റ്റ് സെൻ്ററായിട്ട് നമുക്ക് കൊടുക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് ഓൾട്ട് സി അടിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. ആൾക്കാരുടെ പേരുകൾ ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മുടെ ലിസ്റ്റിൽ ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓൾട്ട് സി ആണ് അടിക്കേണ്ടത്. അപ്പോൾ ഇവിടെ നമുക്ക് പേര് കൊടുക്കാം. ഇപ്പോൾ രമ അടിച്ചു. ഇപ്പോൾ ഒരു പുഷ്പാഞ്ജലിക്ക് പത്ത് രൂപയാണെങ്കിൽ പത്ത് രൂപ കൊടുത്തു. നമുക്കിനി അടുത്ത ആളുടെ പേര് നമുക്കിവിടെ അടിക്കാം. ഇപ്പോൾ കവിത എന്റർ അടിച്ചു. കവിതയാണെങ്കിൽ എന്താണ് പത്ത് രൂപ കൊടുത്തു. നെക്സ്റ്റ് നമുക്ക് അടുത്ത ആളുടെ പേര് കൊടുക്കാം. ഇപ്പോൾ വർമ്മ, അത് നമ്മൾ എന്താണ് പത്ത് രൂപ കൊടുത്തു. ഇനി നെക്സ്റ്റ് അടുത്ത ആളുടെ പേര് കൊടുക്കാം ബിമൽ, അത് നമ്മളെന്താണ് പത്ത് രൂപ കൊടുത്തു. ഇനി നമുക്ക് ഒരാളും കൂടി ഉണ്ട്. അപ്പം നമുക്ക് ഓൾട്ട് സി അടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വേറൊരു പേര് കൊടുക്കാം മനു. ജസ്റ്റ് എന്റർ അടിച്ചു. അപ്പോൾ ഡെബിറ്റ് എന്നുള്ളത് എന്താ കാണിക്കേണ്ടത്? ക്യാഷായിട്ട് കിട്ടി, ക്യാഷായിട്ട് കാണിച്ചു. അപ്പോൾ ഈ പുഷ്പാഞ്ജലി ഇത് നമുക്ക് എന്താ മനസ്സിലായത്? ആരൊക്കെയാണ് ഈ പുഷ്പാഞ്ജലി ചെയ്തിരിക്കുന്നത്, ഏത് വഴിയാണ് നമുക്ക് ഇൻകം കിട്ടിയിരിക്കണം എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കോസ്റ്റ് സെന്റർ എന്നുള്ളത് ഓപ്ഷൻ ഉപയോഗിക്കുന്നത്. എന്നാൽ ഇത് അക്കൗണ്ടിനെ വേറെ തരത്തിൽ ബാധിക്കുകയും ചെയ്യുക. നമുക്ക് ജസ്റ്റ് എന്റർ അടിച്ചു. ഇവിടെ നമുക്ക് നരേഷനൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് ആ എൻട്രി നമ്മൾക്ക് സേവ് ചെയ്യാം. ഇനിയിപ്പോൾ നമുക്ക് അടുത്തൊരു വഴിപാടാണെന്ന് വിചാരിക്കുക. ഒരു അടുത്തൊരു വഴിപാട് നമുക്ക് കിട്ടുന്നു. ഇപ്പോൾ നമുക്ക് വിളക്ക് മാലയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നമ്മൾക്ക് ആ ഒരു ലെറ്റർ നമുക്കിവിടെ സെലക്ട് ചെയ്തിട്ടെടുക്കാം. ഇപ്പോൾ lamp and key lamp and ഇപ്പോൾ ഇവിടെ നമുക്ക് അടുത്തൊരു ലെറ്റർ നമുക്കിവിടെ സെലക്ട് ചെയ്തെടുക്കാം. അപ്പോൾ വിളക്ക് മാലയാണെന്ന് വിചാരിക്കുക. അപ്പോൾ ലാമ്പ് ആൻഡ് ഗാർലൻഡ് എന്നുള്ളത് നമുക്ക് സെലക്ട് ചെയ്തിട്ടെടുക്കാം. അതുവഴി നമുക്ക് എത്ര ഇൻകമാണ് കിട്ടിയിരിക്കണം എന്നുള്ളതാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ സെലക്ട് ചെയ്തിട്ടെടുക്കാം. ഇപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ടു ഹൺഡ്രഡ് റുപ്പീസാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ടു ഹൺഡ്രഡ് റുപ്പീസ് ആരൊക്കെയാണ് ചെയ്തിരിക്കുന്നത് നമുക്കിവിടെ ആൾക്കാരെ പേരുകൾ ലിസ്റ്റിലുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ തന്നെ നമുക്ക് സെലക്ട് ചെയ്തിട്ടെടുക്കാം. ഇപ്പോൾ ബിനുവിൻ്റെ അടുത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഫിഫ്റ്റി റുപ്പീസാണ് കിട്ടിയിരിക്കുന്നത്. നമുക്കിവിടെ അടുത്തൊരാളാണെന്നുണ്ടെങ്കിൽ എടുക്കാം. ഇപ്പോൾ കവിതയുടെ അടുത്താണെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റി റുപ്പീസ് കിട്ടി. അടുത്തൊരാൾ സെലക്ട് ചെയ്തിട്ടെടുക്കാം. ഇപ്പം മനു ആണെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റി റുപ്പീസ് എടുത്തു. ഇനിയിപ്പോൾ ലിസ്റ്റിൽ ഇല്ലാത്തൊരു പേരാണെങ്കിൽ നമുക്ക് ഓൾട്ട് സി അടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ വെച്ചിട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. ഇപ്പോൾ താര ജസ്റ്റ് എന്റർ അടിച്ചു. ഇവിടെ നമുക്ക് എന്താണ് കാണിക്കേണ്ടത്? ക്യാഷ് ആയിട്ട് കാണിച്ചു. ജസ്റ്റ് എന്റർ അടിച്ചു. നരേഷൻ കൊടുത്തു കഴിഞ്ഞിട്ട് എന്റർ അടിച്ചിട്ട് ഇത് സേവ് ചെയ്തു. അപ്പം ഇങ്ങനെ നമ്മൾക്ക് എക്സ്പെൻസുകളാണെങ്കിലും വരുമാനമാണെങ്കിലും ഇതേ രീതിയിൽ തന്നെ നമ്മൾക്ക് എൻട്രി ചെയ്യാൻ പറ്റും. ഇനി അടുത്തൊരു പാർട്ടിയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ശർക്കര പായസമാണ് വഴിപാട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കൊടുക്കാം. ഇവിടെ ജസ്റ്റ് നമ്മൾ എസ് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എസ്സിലുള്ളത് തന്നെ നമുക്ക് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കും. ഇവിടെ ശർക്കര പായസം വന്നു. അപ്പോൾ ശർക്കര പായസത്തിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഇപ്പോൾ എമൗണ്ട് കൊടുക്കാം. ഇപ്പം നമ്മളിവിടെ ടോട്ടലായിട്ട് ടു ഫോർട്ടി കൊടുത്തു. അപ്പോൾ എന്റർ അടിച്ചു. ഇത് ആരൊക്കെയാണ് കഴിച്ചിരിക്കുന്നത്? അവിടെ നമുക്ക് ആൾക്കാരെ പേരുകൾ കൊടുക്കാം. ഇപ്പം മനു, അപ്പോൾ ഒരു ശർക്കര പായസത്തിന് എൺപത് രൂപയാണെന്ന് വിചാരിക്കുക. അപ്പോൾ എൺപത് രൂപ കൊടുത്തു. പിന്നെ ആരാണ് കഴിച്ചിരിക്കുന്നത്? അപ്പോൾ കവിതയുണ്ട്. അപ്പോൾ കവിത എൺപത് രൂപ. അടുത്തത് എന്താണ്? വേറൊരു പാർട്ടി നമ്മളിവിടെ കൊടുത്തു, താര. അപ്പോൾ ഇതുവഴിയാണ് നമ്മൾക്ക് ഇൻകം കിട്ടിയിരിക്കുന്നത്. ഇവിടെ നമുക്ക് ക്യാഷായിട്ട് സെലക്ട് ചെയ്തിട്ടെടുത്തു. ജസ്റ്റ് നമ്മൾ എന്റർ അടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് എന്റർ അടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ സേവ് ചെയ്തു. ഇനിയിപ്പോൾ നമുക്ക് എക്സ്പെൻസുകളാണ്. ഇപ്പം നമ്മൾ പ്രിൻറ്റിങ് ആൻഡ് സ്റ്റേഷനറി എക്സ്പെൻസുകളൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ഏതിലാണ് ചെയ്യേണ്ടത്? പേയ്മെൻറ്റിലാണ് ചെയ്യേണ്ടത്.
ഇനിയിപ്പോൾ നമുക്ക് അന്നത്തെ ക്യാഷ് കിട്ടിയതൊക്കെ അന്ന് നമ്മളെ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യാണ് ചെയ്യണത്. അപ്പോൾ നമ്മൾ വീണ്ടും കോൺട്ര സെലക്ട് ചെയ്തിട്ടെടുത്തു. ഇവിടെ നമുക്ക് ക്യാഷ് സെലക്ട് ചെയ്തിട്ടെടുത്തു. ഇപ്പോൾ ഇവിടെ നമ്മുടെ കയ്യിൽ അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത് രൂപയുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമ്മളൊരു മൂവായിരം രൂപ നമ്മുടെ ബാങ്കിലേക്ക് മാറ്റുന്നു. അപ്പോൾ നമുക്ക് ഇവിടെ നമുക്ക് ബാങ്ക് സെലക്ട് ചെയ്തിട്ടെടുത്തു, S I B bank select ചെയ്തിട്ടെടുത്തു. Just enter അടിച്ച് കഴിഞ്ഞതിന് ശേഷം ഈ എൻട്രി എൻ്റർ അടിച്ചിട്ട് സേവ് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിലാണ് നമ്മുടെ ക്ഷേത്രത്തിലെ കണക്കുകൾ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഓരോ ഡേറ്റിലുള്ള ട്രാൻസാക്ഷനാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഡേറ്റ് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ എഫ് ടു അടിച്ചിട്ടാണ് ചെയ്യണത്. ഇപ്പോൾ നമുക്ക് ഇനി രണ്ടാം തീയതിയിലാണ് അടുത്ത ട്രാൻസാക്ഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടാം തീയതിക്ക് വേണ്ടിയിട്ട് നമുക്ക് എഫ് ടു അടിച്ചിട്ട് നമുക്ക് ചെയ്യാം. ഇപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ നമുക്ക് അടുത്തൊരു വഴിപാടാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ റെസിപ്റ്റ് സെലക്ട് ചെയ്തിട്ട് എടുത്തു. ഇപ്പോൾ റെസിപ്റ്റിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പുഷ്പാഞ്ജലിയാണ് നമുക്കിവിടെ കാണിക്കേണ്ടത്. ഇപ്പോൾ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയാണ്. അപ്പോൾ ഭാഗ്യസൂക്തം പുഷ്പാഞ്ജലി ഇവിടെ കാണിച്ചു. ഇപ്പോൾ ഒരു ഹൺഡ്രഡ് റുപ്പീസാണ് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിക്ക്. ഇപ്പോൾ ഇവിടെ നമുക്ക് ഒരാളുടെ പേര് കൊടുത്തു, ബിമലിൻ്റെ പേരിലാണ്. ഇവിടെ നമുക്ക് ക്യാഷായിട്ട് കാണിച്ചു. ജസ്റ്റ് എൻ്റർ അടിച്ചു കഴിഞ്ഞിട്ട് സേവ് ചെയ്തു. ഇനി അടുത്തൊരു ട്രാൻസാക്ഷൻ നമുക്ക് മൂന്നാം തീയതി ആണെങ്കിൽ നമുക്ക് മൂന്നാം തീയതി എൻ്റർ അടിച്ചു. ഇപ്പോൾ റെസിപ്റ്റ് സെലക്ട് ചെയ്തിട്ടെടുത്തു. ഇപ്പോൾ നമുക്കാണെന്നുണ്ടെങ്കിൽ ഘീ ലാമ്പാണ്, നമ്മളെ ഘീ ലാമ്പ് സെലക്ട് ചെയ്തിട്ടെടുത്തു. ഘീ ലാമ്പാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഘീ ലാമ്പിനാണെന്നുണ്ടെങ്കിൽ ട്വൻറ്റി ഫൈവ് റുപ്പീസാണ്. നമുക്കിവിടെ ആളുടെ പേര് നമുക്കിവിടെ കൊടുക്കാം. ഇപ്പോൾ ഇവിടെ കവിത സെലക്ട് ചെയ്തിട്ടെടുത്തു, ക്യാഷായിട്ട് കിട്ടി. ജസ്റ്റ് എൻ്റർ അടിച്ച് കഴിഞ്ഞിട്ട് ഈ എൻട്രി സേവ് ചെയ്തു. അപ്പോൾ ഇങ്ങനെ നമുക്ക് പല പല ഡേറ്റുകളിൽ വെച്ചിട്ട് നമുക്ക് ഓരോ എൻട്രി നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു മോഡൽ തന്നെ നിലയ്ക്ക് കുറച്ച് ട്രാൻസാക്ഷനാണ് ഞാനിപ്പോൾ ഇവിടെ ചെയ്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ പ്രിൻറ്റിങ് ആൻഡ് സ്റ്റേഷനറിയാണ് കൊടുക്കുന്നത്. പ്രിൻറ്റിങ് ആൻഡ് സ്റ്റേഷനറി അടുത്ത് നമ്മൾ ഓൾറെഡി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പ്രിൻറ്റിങ് എക്സ്പെൻസ് കാണിച്ചു. ഇപ്പോൾ ഒരു വൺ ട്വൻറ്റി കാണിച്ചു. അപ്പോൾ അപ്പോൾ ഈ ഒരു എക്സ്പെൻസ് നമ്മളെ പെറ്റി ക്യാഷിലൂടെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇവിടെ നമുക്ക് പെറ്റി ക്യാഷ് നമുക്കിവിടെ കൊടുക്കാം. പെറ്റി ക്യാഷ് എടുത്തു. അപ്പോൾ പെറ്റി ക്യാഷ് ഇപ്പോൾ എണ്ണൂറ് രൂപയായിട്ട് മാറിയിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് എൻ്റർ അടിച്ച് കഴിഞ്ഞിട്ട് നമ്മളിത് സേവ് ചെയ്തു. അപ്പോൾ ഇനി നമുക്ക് എല്ലാ റിപ്പോർട്ടുകളും കാണണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഡാഷ്ബോർഡ് ഉണ്ട്. അപ്പോൾ ഡാഷ്ബോർഡ് സെലക്ട് ചെയ്തിട്ട് എടുത്താൽ മതി. ഡാഷ്ബോർഡ് സെലക്ട് ചെയ്തിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എല്ലാം കാണാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ള ക്യാഷ് ഇൻഫ്ലോ ആൻഡ് ഔട്ട്ഫ്ലോ കാണാൻ പറ്റും. അതായത് ഇൻഫ്ലോ ആണെങ്കിൽ ഇവിടെ അൻപത് അറുന്നൂറ്റി പതിനഞ്ച് വന്നിട്ടുണ്ട്, ഔട്ട്ഫ്ലോയിൽ മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത് പോയിട്ടുണ്ട്. അപ്പം നെറ്റ് ഫ്ലോ പറയുന്നത് ഇവിടെ നാൽപ്പത്തെട്ട് അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് വന്നിരിക്കുന്നത്. അങ്ങനെ എല്ലാ ഡീറ്റെയിൽസും നമുക്ക് ഈ ഒരൊറ്റ വിൻഡോയിൽ തന്നെ കിട്ടും. നമ്മുടെ കയ്യിൽ എത്ര ക്യാഷ് ഉണ്ട്, അപ്പോൾ ക്യാഷ് ഇൻ ഹാൻഡ് പറഞ്ഞിട്ട് ഇവിടെ മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ കാണിക്കും. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നമുക്കിവിടെ വെച്ചിട്ട് എൻ്റർ അടിക്കാം. അപ്പോൾ ഇവിടെ ക്യാഷ് ഇൻ ഹാൻഡ് പറഞ്ഞിട്ട് മൊത്തത്തിലാണ് മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. അതായത് ക്യാഷായിട്ട് രണ്ടായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് രൂപയുണ്ട്, പെറ്റി ക്യാഷിൽ എണ്ണൂറ് രൂപയുണ്ട്. അപ്പോൾ ക്യാഷിൻ്റെ ഡീറ്റെയിൽസാണ് കാണണമെങ്കിൽ ക്യാഷിൻ്റെ അവിടെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് എൻ്റർ അടിച്ചു. അപ്പോൾ ഏതാണ് മന്ത് എന്ന് കാണിക്കും. വീണ്ടും ഒന്നും കൂടി എൻ്റർ അടിച്ചാൽ നമ്മൾ ചെയ്തിട്ടുള്ള എൻട്രീസിനുള്ളിലേക്ക് പോകും. അപ്പോൾ നമുക്കിവിടെ എല്ലാ ഡേറ്റ് വൈസ് ആയിട്ടുള്ള ട്രാൻസാക്ഷനും ഇവിടെ കാണിക്കും. ഇനി ഓരോ ഡേറ്റ് വൈസ് ആയിട്ട് നമ്മൾക്ക് വരവും ചെലവും അറിയണം വിചാരിക്കുക. ഇവിടെ നമുക്കൊരു ഓപ്ഷൻ ഉണ്ട്, ചേഞ്ച് വ്യൂ എന്ന് പറഞ്ഞിട്ട് ക്ലിക്ക് ചെയ്താൽ മതി. ഇവിടെ ഡെയിലി ബ്രേക്കപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണിക്കും. ഡെയിലി ബ്രേക്കപ്പ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഓരോ ദിവസത്തെയും ട്രാൻസാക്ഷൻ കാണാൻ പറ്റും. ഒന്നാം തീയതി എന്തുമാത്രം വന്നിട്ടുണ്ട് പോയിട്ടുണ്ട്, രണ്ടാം തീയതി എന്തുമാത്രം വന്നിട്ടുണ്ട് പോയിട്ടുണ്ട്, ഇങ്ങനെയുള്ളത് നമുക്ക് ഇവിടെ വെച്ചിട്ട് നമുക്ക് കാണാൻ പറ്റും.
ഇനി പെറ്റി ക്യാഷിലാണ് കാണണമെങ്കിൽ എന്താണ്, പെറ്റി ക്യാഷ് സെലക്ട് ചെയ്തിട്ടെടുത്തു. അപ്പോൾ പെറ്റി ക്യാഷ് ഒന്നും കൂടി എൻ്റർ അടിച്ചു. അവിടെ നമുക്ക് ആയിരം രൂപ പെറ്റി ക്യാഷിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. നൂറ്റി ഇരുപത് പോയി, ബാക്കി ബാലൻസ് എന്ന് പറയുന്നത് എണ്ണൂറ്റൻപത് രൂപയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് എല്ലാറ്റിൻ്റെ ഡീറ്റെയിൽസും നമുക്ക് അറിയാൻ പറ്റും. ഇനിയിപ്പോൾ നമുക്ക് ബാങ്കിലെ എമൗണ്ടാണ് കാണണമെങ്കിൽ ഇവിടെ നമുക്ക് ബാങ്ക് ക്ലിക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ S I B bank click ചെയ്തിട്ടെടുത്തു. Bank മന്തായിട്ട് കാണിച്ചു. വീണ്ടും ഒന്നും കൂടി എൻ്റർ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എൻട്രീസ് വന്നു. അതായത് രണ്ട് കോൺട്ര ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മൾ, ഒന്ന് നാൽപ്പതിനായിരം, ഒന്ന് മുപ്പതിനായിരം, ഒന്ന് നാൽപ്പതിനായിരം, ഒന്ന് മൂവായിരമാണ്. അപ്പോൾ മൊത്തം ഇപ്പോൾ ബാങ്കിൽ എത്രയാണ് എമൗണ്ട് വന്നിരിക്കുന്നത്? നാൽപ്പത്തി മൂവായിരം രൂപയാണ് ഇപ്പോൾ ബാങ്കിൽ കിടക്കുന്ന എമൗണ്ട്. അത് ബാങ്കിൽ നിന്ന് ഇപ്പോൾ ഒരു ചിലവും പോയിട്ടില്ല. ഇനി നമുക്ക് ലാഭമാണോ നഷ്ടമാണോ എന്നുള്ളതൊക്കെ അറിയണം. അപ്പോൾ ഇൻകം ആൻഡ് എക്സ്പെൻസ് അക്കൗണ്ടാണ് കാണിക്കേണ്ടത്. അപ്പോൾ ഇൻകം ആൻഡ് എക്സ്പെൻസ് അക്കൗണ്ട് കാണിക്കാൻ വേണ്ടി ഇവിടെ തന്നെ നമുക്കുണ്ട്. ഇൻകം ആൻഡ് എക്സ്പെൻസ് സെലക്ട് ചെയ്തിട്ടെടുക്കാം. ഡീറ്റെയിൽ ആയിട്ട് കാണണമെങ്കിൽ ഒന്ന് ഓൾട്ട് എഫ് വൺ അടിച്ചാൽ മതി. അപ്പോൾ ഇടത് ഭാഗത്ത് ചിലവുകളും വലത് ഭാഗത്ത് വരവുകളുമാണ് വരിക. അപ്പോൾ ഇൻകം വഴി നമുക്ക് അൻപത് അറുന്നൂറ്റി പതിനഞ്ചാണ് വന്നിരിക്കുന്നത്. എക്സ്പെൻസ് ആയിട്ട് മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. നമുക്കിവിടെ income excess of income over expenditure എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാണിക്കും. നാൽപ്പത്തയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ എന്ന് പറഞ്ഞിട്ട് ഇവിടെ നമുക്ക് എമൗണ്ട് കാണിക്കും. എല്ലാ ഡീറ്റെയിൽസും ഇവിടെ തന്നെ കാണിക്കും. ഇനി നമുക്ക് നമ്മളുടെ ആസ്തികളുടെയും ബാധ്യതകളുടെയും കാര്യങ്ങളാണ്, ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ് ആണ് കാണേണ്ടത് വിചാരിക്കുക. നമുക്കിവിടെ ബാലൻസ് ഷീറ്റ് സെലക്ട് ചെയ്തിട്ടെടുത്തു, ഡീറ്റെയിൽ എടുത്തു. ഇവിടെ നമുക്ക് ലയബിലിറ്റിയും ഇവിടെ അസറ്റുമാണ്. ഇവിടെ ക്യാഷ് ബാങ്ക് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ലയബിലിറ്റി സൈഡിൽ excess of income over expenditure എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഈ എമൗണ്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മളെ ക്ഷേത്രത്തിലെ കണക്കുകൾ നമ്മൾ ചെയ്യുക. അപ്പോൾ ഞാൻ ചെറുതായിട്ടുള്ള രീതിയിലാണ് ഞാനിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. Thank you for watching.